പ്രിയ കർഷക സുഹൃത്തുക്കളെ, കുള്ളൻ തെങ്ങുകളെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്.
ഇപ്പുറത്താണ്, ഇപ്പുറത്ത് വലിയ വലിയ വലിയ
നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ വീഡിയോ ആരംഭിക്കുകയാണ്.
ഇവിടെ കുറേ കൂടെ കൊള്ളാം കേട്ടോ. എനിക്ക് വർക്കല കൃഷിഭവനിൽ നിന്ന് 40 മൂട് മലയൻ ഗ്രീൻ തെങ്ങിൻ തൈ ലഭിച്ചു. അതിൽ കുറേ നശിച്ചു പോയി. അതിനുശേഷം ഞാൻ പുന്നമൂട് അജിൽ അഗ്രോ മാർട്ടിൽ നിന്ന് മേടിച്ച മലയൻ ഗ്രീൻ തൈയാണ് ഈ കാഴ്ച കിടക്കുന്നത്. ഇത് 2.5 വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമായിട്ടുണ്ട്. നല്ല രീതിയിൽ കായ്ഫലമുള്ള തെങ്ങാണ് മലയൻ ഗ്രീൻ. മലയൻ ഗ്രീൻ ഗംഗാമണ്ഡലത്തോടൊപ്പം നിൽക്കുന്ന ഒരു തെങ്ങാണ് മലയൻ ഗ്രീൻ. ഇത് അജിൽ അഗ്രോ മാർട്ടിൽ നിന്ന് ലഭിച്ചതാണ്. ഞാൻ പറയാം,
സാറിത് ചെല്ലിക്ക് മരുന്ന് എത്ര നാൾ കൂടുമ്പോൾ ഒഴിക്കും?
ചെല്ലിക്ക് മരുന്ന് ആദ്യം 45 ദിവസമായിരുന്നു, ഇപ്പോൾ മാസം തോറും ഒഴിക്കുക.
മാസം തോറും ഒഴിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നല്ല വെയിലാണ്. ചെമ്പൻ ചെല്ലിയുടെ ശല്യം ഇതേവരെ കണ്ടിട്ടില്ല. ഞാൻ ഇടയ്ക്കൊക്കെ വരുന്ന ഒരു തോട്ടമാണ്. കൊമ്പൻ ചെല്ലി ധാരാളമുണ്ട്. സാറ് മാസത്തിലൊരിക്കൽ കൊമ്പൻ ചെല്ലിയുടെ മരുന്നൊഴിക്കും. കുള്ളൻ തെങ്ങായതുകൊണ്ട് തന്നെ സാറിന് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയും. നാടൻ തെങ്ങ് നട്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഈ മരുന്നൊഴിക്കാൻ ആളിനെ കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ അധികം പുരയിടങ്ങളിലും ഹിന്ദിക്കാരാണ് തേങ്ങ വെട്ടുന്നത്. അവർ മടലിൽ പിടിച്ച് മണ്ടയിൽ കയറുന്ന ഒരു പതിവില്ല, അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. കുള്ളൻ തെങ്ങ് കൃഷി ചെയ്യുന്നവർക്ക്, തൈത്തെങ്ങുള്ളവർക്കും മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് കൃത്യമായി ഒഴിച്ചു കൊടുത്താൽ ചെല്ലി ശല്യത്തിൽ നിന്ന് മോചനം കിട്ടും. പക്ഷേ കർഷകർ പറയുന്നത് തെങ്ങ് കൃഷി അവസാനിപ്പിക്കുകയാണ്, മൊത്തം നശിച്ചു പോകുന്നു. പക്ഷേ സ്ഥിരോത്സാഹത്തോടുകൂടി പരിചരിച്ചാൽ മാത്രമേ തെങ്ങ് നിൽക്കുകയുള്ളൂ. വേറെ ഒരു മാർഗവുമില്ല. മരുന്നൊഴിക്കുന്നതിനോടൊപ്പം പാറ്റാഗുളിക, വേപ്പുംകുരു പൊടിച്ചത്, മണല്, ഖരരൂപത്തിലുള്ള ഇൻസെക്ടിസൈഡ് ഇതൊക്കെ ഇടയ്ക്ക് പ്രയോഗിച്ചു കൊടുത്താൽ, ഒന്നിലധികം മാർഗങ്ങൾ സ്വീകരിച്ചാൽ നമുക്ക് തെങ്ങിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പേര്, സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്നുള്ളത് മാറ്റേണ്ടി വരും. കേരളമെന്ന് പറയുന്നത് കേരത്തിൻ്റെ നാടാണ്. ഇപ്പം കേരമില്ലാതെ വരും. ഇത് സാറ് ഇവിടെ നട്ടേക്കുന്ന ഒരു സീഡ്ലെസ് ലെമണാണ്. സീഡ്ലെസ് ലെമൺ എന്ന് പറയുമ്പോൾ ചെറുനാരകമാണെങ്കിലും വലിയ നാരങ്ങയാണ്. അതിനകത്ത് കുരു ഉണ്ടാവില്ല.
നല്ല ടേസ്റ്റാണ്. പിഴിഞ്ഞു കുടിക്കാനും അച്ചാറിടാനും ഏറ്റവും രുചിയുള്ള നാരങ്ങയാണ്. വലിയ തൈ വാങ്ങുകയാണെങ്കിൽ ഒരു നട്ട് 3-4 മാസമാകുമ്പോൾ കായ്ച്ചു തുടങ്ങും. അങ്ങനെയുള്ള തൈക്ക് 1000 രൂപയ്ക്ക് മുകളിൽ വില വരും. ചെറിയ തൈ ആകുമ്പോൾ 2-2.5 വർഷമെടുക്കും. ഇതിപ്പോൾ എത്ര വർഷമാവും സാറേ?
ഇത് 2 വർഷം.
2 വർഷമായ തൈയാണിത്. സാറേ, ഇത് ഏത് തരം പ്ലാവാണ് സാർ?
ഇത് സീഡ്ലെസ്.
സീഡ്ലെസ്സും
അതുപോലെ
ഗംലെസ്സുമാണ്. നട്ടിട്ട് ഒരു വർഷമാവും.
ഒരു വർഷമാവും.
നട്ടിട്ട് ഒരു വർഷമാവും. അടുത്ത വർഷമോ ഒരു 1-1.5 വർഷം കഴിയുമ്പോൾ ഇത് ഈ ചക്ക പിടിക്കും.
പിടിക്കും.
നല്ല വളർച്ചയുണ്ട്. നമുക്ക് പറമ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇതുപോലുള്ള ബഡ് തൈകൾ നട്ടാൽ നമുക്കല്പം ഫ്രൂട്ട്സൊക്കെ നമ്മുടെ പുരയിടത്തിൽ തന്നെ കിട്ടും. ഇതൊരു വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ്. ഒരു വർഷമായിട്ട് അതിൽ നിന്ന് ചക്ക കിട്ടുകയാണ്. വർഷത്തിൽ 2 തവണ ചക്ക ലഭിക്കും. ഇപ്പം തന്നെ 5-6 ചക്ക അതിൽ പിടിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ നന്നായി പരിചരിച്ചാലേ ഇങ്ങനെ ആദായം കിട്ടൂ. തൈ വാങ്ങി നട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കാതിരുന്നാൽ അതിൽ നിന്നൊന്നും ഒന്നും കിട്ടൂല. കാണുന്ന രോഗങ്ങൾക്കൊക്കെ അപര്യാപ്തത രോഗമുണ്ട്, മണ്ടരിയുണ്ട്. ഇതാണ് മണ്ടരി. തൊണ്ട് കുരുടിച്ച് കുരുടിച്ചിരിക്കും, തേങ്ങ ചെറുതാകും. ഇതൊരു പ്രാണി വന്ന് വെള്ളയ്ക്കയായിരിക്കുമ്പോൾ നീരൂറ്റി കുടിക്കുന്നതാണ്. ഈ പരുവമാവുമ്പോൾ, വെള്ളയ്ക്ക ഈ പരുവമാവുമ്പോൾ നീം ബേസ്ഡ് ഇൻസെക്ടിസൈഡ്, വേപ്പെണ്ണയിൽ അധിഷ്ഠിതമായ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളയ്ക്കയിൽ കൂമ്പ് പൊട്ടി വരുമ്പോൾ അടിച്ചുകൂടാ, ഈ വെള്ളയ്ക്ക പരുവെങ്കിലും ആവണം. ഇത്രയും ആകുമ്പോൾ വേപ്പെണ്ണ അടിച്ചു കൊടുത്താൽ, നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങുന്ന വേപ്പെണ്ണയല്ല, അഗ്രോ മാർട്ടുകളിൽ നിന്ന് വേപ്പെണ്ണ കീടനാശിനി കിട്ടും. അത് 5 ml 1 litre വെള്ളത്തിൽ ചേർത്ത് 2 തവണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മണ്ടരി വരില്ല. പിന്നെയുള്ളത് ചെല്ലിയാണ്. ഇവിടെ അഴുകലില്ല. ചെമ്പൻ ചെല്ലിയുടെ ശല്യവും ഇതുവരെ കണ്ടിട്ടില്ല. കൊമ്പൻ ചെല്ലിയുടെ പ്രത്യേകത, അത് ഒന്നോ രണ്ടോ ഇലവെട്ടി തിന്നിട്ട് പൊയ്ക്കോളും, തെങ്ങ് നശിച്ചു പോകില്ല. ചെമ്പനാണെങ്കിൽ തെങ്ങിൻ്റെ മണ്ടയിൽ കയറി മൊത്തം തുരന്ന് തിന്ന് മണ്ട മറിക്കും.
ഇത് അന്ന് കൃഷിഭവനിൽ നിന്ന് മലയൻകുള്ളൻ എന്ന കൂട്ടത്തിൽ കൊടുത്തതാണ്. പക്ഷേ ഇത് മലയൻകുള്ളനല്ല. ഇത് ഏത് ജാതിയാണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. നല്ല വലിപ്പമുള്ള തേങ്ങയാണ്. തടിവണ്ണം നല്ല ചുവടുവണ്ണമുണ്ട്. മൂന്നാം കൊല്ലം തന്നെ കായ്ച്ചു. അപ്പോൾ കുള്ളൻ തെങ്ങ് തന്നെയാണ്, വേറെ ഏതോ വെറൈറ്റിയാണ്. നന്നായിട്ട് ഊന്നു കൊടുക്കുകയോ കെട്ടുകയോ ഒക്കെ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ കുല നിൽക്കില്ല. തേങ്ങയ്ക്ക് വലിപ്പം കൂടുതലാണ്. സാർ ചെയ്തേക്കുന്നുണ്ടോ ഇതിൻ്റെ ചുവട്? തെങ്ങിൻ്റെ ചുവട് വൃത്തിയായിട്ടാണ് ഇട്ടേക്കുന്നത്. പുത ഇടുന്നെങ്കിൽ ഒരടി അകലെ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരടി അകലത്തിൽ നമുക്ക് വേനലിൽ പുതയിടാം. ഒരടി ചുറ്റളവ് വൃത്തിയായി ഇരിക്കണം. അല്ലെങ്കിൽ പറ്റുന്നത് ഇതേപോലെ തെങ്ങിൻ്റെ തോട് അല്പത്തെ വിടവിക്കും തടി വയ്ക്കുമ്പോൾ. ഈ വിടവിലൂടെ ചെമ്പൻ ചെല്ലി തുരന്നകത്ത് കയറി ഇതിനകത്തുള്ള പിത്ത് തിന്ന് മുട്ടയിട്ട് തടി മൊത്തം നശിപ്പിച്ച് കളയും. അത് നമുക്ക് കാണാൻ വേണ്ടിയാണ് ഒരടി ചുറ്റളവ് വൃത്തിയായി ഇടണമെന്ന് പറയുന്നത്.
ഇതിൻ്റെ
സാറിൻ്റെ തെങ്ങൊക്കെ നല്ലപോലെ നിൽക്കുകയാണ്. സാറിൻ്റെ സ്ഥിരോത്സാഹം കൊണ്ട് മാത്രമാണ് തെങ്ങ് ഇത്തരത്തിൽ നിൽക്കുന്നത്. സാർ എല്ലാ ദിവസവും വരും, എല്ലാ ദിവസവും വന്ന് നോക്കും.
ദിവസം വരും.
നനയ്ക്കേണ്ട കാലമാണെങ്കിൽ നനയ്ക്കും. അപര്യാപ്തത രോഗമുണ്ടെങ്കിൽ അതിന് മൈക്രോ ഫുഡ് ഇടും, ബൊറാക്സ് ഇടും, ചെല്ലീര മരുന്നടിക്കും, അഴുകലുണ്ടെങ്കിൽ കോണ്ടാഫ് കലക്കി ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ എല്ലാ പരിപാടിയും കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് ഈ തെങ്ങ് ഇത്തരത്തിൽ ഇവിടെ നിൽക്കുന്നത്. നമുക്കൊരു ചെറിയ കുടുംബത്തെ സംബന്ധിച്ച് രണ്ടോ മൂന്നോ തെങ്ങുള്ള സ്ഥലത്ത് രണ്ടോ മൂന്നോ കുള്ളൻ തെങ്ങ് നട്ടാൽ ഉറപ്പായി 2.5 കൊല്ലം കൊണ്ട് കായ്ച്ചു തുടങ്ങും. നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. സാർ, ഇതിന് ഒരു വർഷം എത്ര തവണ വളം ചെയ്യും? എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പോൾ ചെയ്യുന്നത് 2 പ്രാവശ്യമാണ് വളപ്രയോഗം ചെയ്യുന്നത്.
നേരത്തെയോ 3 പ്രാവശ്യം ചെയ്യുമായിരുന്നു, ഇപ്പം 2 പ്രാവശ്യം.
നേരത്തെ 3 പ്രാവശ്യം ചെയ്യുമായിരുന്നു. തെങ്ങ് 2 പ്രാവശ്യം ചെയ്യും.
ആ ആ ആ
നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് 1.5 മീറ്റർ ഇവിടെ വളപ്രയോഗം.
ആ ആ ആ ആ ആ ചാലെടുക്കും.
ഇവിടെ ഒരടി താഴ്ചയിൽ, ഇവിടെ ഒന്നും തൊടില്ല, ഒരടി താഴ്ചയിൽ ചാലെടുത്ത് ആദ്യം ചെയ്യുന്നത് കുമ്മായം.
ആ ആ
കുമ്മായം ഇട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് 15 ദിവസം ഇട്ടേക്കും.
ആ ആ ഒരു മൂടിന് എത്ര കുമ്മായം ഇടും?
ആ കുഴി അങ്ങനെ തന്നെ കിടക്കും. കുമ്മായം 1 കിലോ കുമ്മായം ഇടും.
1 കിലോ ഇടും.
അപ്പം അതിനുശേഷം ആദ്യം ചെയ്യുന്നത് ജൈവ വളമാണ്.
ആ ചാണകപ്പൊടി ഒരു 20 കിലോ ചാണകപ്പൊടി ഇടും.
ചാണകപ്പൊടി ഒരു 20 കിലോ ചാണകപ്പൊടി, 1 കിലോ എല്ലുപൊടി, 2 കിലോ വേപ്പുണ്ണാക്ക്, ഇതാണ് മിക്സ് ചെയ്തിടുന്നത്.
ആ ആ ആ കുമ്മൂടും.
ഇത് കഴിഞ്ഞിട്ട് കുഴി മൂടും. 6 മാസം കഴിഞ്ഞ് രാസവളപ്രയോഗം.
ആ ആ ആ ആ
അന്നും കുമ്മായമിട്ട് ഇളക്കിയതിന് ശേഷം 15 ദിവസം കഴിഞ്ഞ്
ആ 15 ദിവസം കഴിഞ്ഞ് ആ മിക്സ്ചർ.
മിക്സ്ചർ.
1 കിലോ വീതം ഇടും.
1 കിലോ വീതം മിക്സ്ചർ.
1 കിലോ വീതം മിക്സ്ചർ.
ഇടും.
ഇങ്ങനെ രണ്ട് വളമാണ് ഇപ്പം ചെയ്യുന്നത്.
ഇതിനിടയ്ക്ക് നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ 2 കിലോ ഉപ്പ്, കല്ലുപ്പ് കൂടി.
കല്ലുപ്പ് കൂടെ ഇട്ട് കൊടുക്കും.
ഇടും. ഇതാണ് ഇതിന്റെ വളപ്രയോഗം.
ഇത്ര വളമേ വേനലാവുമ്പോൾ ഇത് കിളച്ച് വട്ടക്കിളയിൽ കിളച്ച് മൂടും.
ഇത്ര വളമേ ചെയ്യുള്ളൂ. കിളച്ച് മൂടി, മൂടി. എപ്പോഴും ഇതിന്റെ മൂട് എപ്പോഴും വൃത്തിയായിരിക്കും.
അപ്പോൾ ഇതാണ് സാറിൻ്റെ തെങ്ങിൻ്റെ പരിചരണം. നല്ല രീതിയിലാണ് വളപ്രയോഗം നടത്തുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ ഒക്കുന്ന സൗകര്യം പ്രയോജനപ്പെടുത്തി തെങ്ങുകളെ സംരക്ഷിച്ചു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും സ്ഥിരോത്സാഹത്തോടു കൂടി ഈ പുരയിടത്തിൽ തെങ്ങ് കൃഷി നടത്തുന്ന പൊതുപ്രവർത്തകനായ മോഹന സാറിന് Karshakan by Ajil Agro Mart-ൻ്റെ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ രണ്ടാമതാണ് ഈ പുരയിടത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. ഇനിയും എനിക്ക് വരാനുള്ള സാഹചര്യം സാർ ഉണ്ടാക്കി തരട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.